നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ്-19 പ്രതിസന്ധിയിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങായി മാറിയ ഖത്തർ ഇൻകാസിന്റെ തലശ്ശേരി മണ്ഡലം പ്രസിഡന്റും സാമൂഹ്യ പ്രവർത്തകനുമായ കണ്ണൂർ കതിരൂർ സ്വദേശി അബ്ദുൾ റഹീം എടത്തിൽ കോവിഡ് ബാധിച്ചു മരിച്ചു. കോവിഡ്-19 സ്ഥിരീകരിച്ചതിനെ തുടർന്ന് ബിൻ മഹ്മൂദിലെ സർക്കാർ ഐസൊലേഷൻ കേന്ദ്രത്തിൽ കഴിയവെ ശ്വാസതടസ്സം ഗുരുതരമായതിനെ തുടർന്ന് ഹമദ് ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിലേക്ക് മാറ്റിയിരുന്നു. കോവിഡ്-19 ദുരിതബാധിതർക്ക് ആവശ്യമായ സഹായങ്ങൾ എത്തിക്കുന്നതിൽ സജീവമായി പ്രവർത്തിക്കുന്നതിനിടെയാണ് കോവിഡ് ബാധിച്ചത്. ദോഹയിലെ അൽസലാം കമ്പനിയിലെ ജീവനക്കാരനാണ്. റൈസാണ് ഭാര്യ. അബ്നർ, അൽവിദ, ആദിബ എന്നിവർ മക്കൾ. ഖത്തർ KMCC അൽ ഇഹ്സാർ മയ്യത്ത് പരിപാലന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോവിഡ് പ്രോട്ടോകോൾ പ്രകാരം ദോഹയിൽ കബറടക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.